പ്രിയപ്പെട്ടവരെ, കാലിക്കറ്റ് സർവകലാശാലയിൽ SFIക്കാരെ സസ്പെൻഡ് ചെയ്ത ഉത്തരവ് മരവിപ്പിച്ചു. SFI പ്രവർത്തകർ വൈസ് ചാൻസലറെ ഉപരോധിച്ചതിനെ തുടർന്നാണ് ഉത്തരവ് മരവിപ്പിച്ചത്. സർവകലാശാല ക്യാമ്പസിലെ 9 പേരെയാണ് വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തത്. സാനിയ മനോമിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാനിയ മനോമി, ഉപരോധം ഫലം കണ്ടു എന്ന് പറയാം. വൈസ് ചാൻസലർ മുട്ടുമടക്കി. ഇപ്പോൾ ആ 9 പേരുടെയും സസ്പെൻഷൻ റദ്ദാക്കിയോ? എന്താണ് വിവരങ്ങൾ?
അരുൺകുമാർ, ഏറെ നേരം ഇന്ന് calicut university സംഘർഷഭരിതമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് കഴിഞ്ഞ ദിവസത്തെ സമരവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതെന്ന് നമുക്കറിയാം. അതായത് കഴിഞ്ഞ ദിവസം സർവകലാശാലകളിലേക്ക് SFI നടത്തിയ മാർച്ചിൽ, കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് നടത്തിയ മാർച്ചിൽ വലിയ തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് 9 വിദ്യാർത്ഥികളെ, കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെ PG വിദ്യാർത്ഥികളായ 9 പേരെ കാലിക്കറ്റ് VC suspend ചെയ്യുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ സസ്പെൻഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് SFI നിരന്തരം സമരത്തിലായിരുന്നു. മാത്രമല്ല, ആ സമരത്തിനിടയിലാണ് അവിടെ സമരം നിരോധിച്ചുകൊണ്ടുള്ള ഒരു നോട്ടീസ് തേഞ്ഞിപ്പാലം പോലീസ് വിദ്യാർത്ഥി സംഘടനകൾക്കൊക്കെ കൊടുക്കുന്നത്. ആ നോട്ടീസിനെ അടക്കം ലംഘിച്ചുകൊണ്ട് SFI അവിടെ സമരം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ മണിക്കൂറുകളോളമാണ് വൈസ് ചാൻസലറെ ഉപരോധിക്കുന്ന സാഹചര്യമുണ്ടായത്. അതിനുശേഷമാണ് വൈസ് ചാൻസലർ ഇത്തരത്തിൽ ഈ 9 വിദ്യാർത്ഥികളുടെയും സസ്പെൻഷൻ മരവിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് ഇറക്കുന്നത് എന്നുള്ളതാണ്. അതിനുശേഷമാണ് അവിടെ ജീവനക്കാർക്കും അതുപോലെ വൈസ് ചാൻസലർക്കും അടക്കം പുറത്തു പോകാനായത്. അവിടെ രാഷ്ട്രപതിയുടെ ഓഫീസിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് വിവരം കിട്ടുന്നത്. ഇവരൊക്കെയും മണിക്കൂറുകളോളം അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിനുള്ളിൽ കുടുങ്ങിയ സാഹചര്യമായിരുന്നു ഇന്നുണ്ടായിരുന്നത്. വൈസ് ചാൻസലറുടെ ചേംബറിനുള്ളിലും വൈസ് ചാൻസലർ ഇരിക്കുന്ന അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്കിന്റെ പുറത്തുമൊക്കെ ഒരേ സമയം SFI ഉപരോധം ഏർപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ മാത്രം സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് SFI ഈ ഘട്ടത്തിലും പറയുന്നത്. സർവകലാശാലയെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെയൊക്കെ സമരം തുടർന്നുകൊണ്ടേയിരിക്കുമെന്നുള്ളത് തന്നെയാണ് SFI വ്യക്തമാക്കുന്നത്. അരുൺകുമാർ.
Thank you. Sania മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.